ഹായ് ഹലോ, നമ്മുടെ ഇന്നത്തെ വീഡിയോ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മന്തിൻ്റെ റെസിപ്പിയാണ്. റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ എങ്ങനെ നമ്മുടെ വീട്ടിൽ പെർഫെക്റ്റ് ആയിട്ട് റെഡിയാക്കി എടുക്കാൻ നോക്കാം കേട്ടോ. ഫസ്റ്റ് ടൈം ഉണ്ടാക്കുന്നവരാണെങ്കിൽ പോലും നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതെങ്ങനെ എളുപ്പത്തിൽ റെഡിയാക്കണം നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ സ്കിന്നുള്ള ചിക്കനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. വലിയ വലിയ പീസാക്കിയിട്ട് വേണം കേട്ടോ കട്ട് ചെയ്യാനായിട്ട്. ഇനി ഇതുപോലെ ഒരു നോൺ സ്റ്റിക്ക് പാൻ എടുക്കുക. അതിലേക്ക് രണ്ട് മാഗി ക്യൂബാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതുപോലെ പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. നോൺ സ്റ്റിക്ക് പാനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് റെഡിയാക്കാനായിട്ട് പറ്റും. ഇതുപോലെ ഒരു രണ്ട് മാഗി ക്യൂബ് പൊടിച്ചിട്ട് കൊടുക്കുക. ഇനി മീഡിയം സൈസിലുള്ള ഒരു ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ എത്രത്തോളം ചെറുതാക്കാൻ പറ്റണോ അത്രത്തോളം ചെറുതാക്കിയിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട്. ഒരു ചെറിയ തുണ്ട് സവാളയും ചോപ്പ് ചെയ്തത്, ഒരു പിടി മല്ലിയില, രണ്ടല്ലി വെളുത്തുള്ളി ക്രഷ് ചെയ്തത്, കുരുമുളക് മുഴുവനായിട്ടുള്ളതാണ് കേട്ടോ ഒരു ടേബിൾ സ്പൂണ്. പിന്നെ ഒരു ഒരു രണ്ട് മൂന്ന് തുണ്ട് പട്ടയാണ് കേട്ടോ, ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തതാണ്. ഗ്രാമ്പു ഒരു ടീസ്പൂണ്, പിന്നെ കുരുമുളക് ക്രഷ് ചെയ്തത് ഒരു ടീസ്പൂണ്, പിന്നെ അതുപോലെ തന്നെ രണ്ട് മൂന്ന് ഏലക്കയും കൂടി കേട്ടോ. പിന്നെ ഒരു ടീസ്പൂണ് ചെറിയ ജീരകം കയ്യിൽ ഇതുപോലെ ഒന്ന് ഞരണ്ടിയിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. നിങ്ങളുടെ കയ്യിൽ ജീരകത്തിൻ്റെ പൊടി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക കേട്ടോ. ചെറിയ ജീരകമാണേ. ഒരു കപ്പ് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കുക. രണ്ട് ടേബിൾ സോറി രണ്ട് ടീസ്പൂണ് മുളക് പൊടിയും ഒരു ടീസ്പൂണ് കാശ്മീരി ചില്ലിയാണ് എടുത്തിട്ടുള്ളത്, അതും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ മാഗി ക്യൂബിൽ ആവശ്യത്തിനുള്ള ഉപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. മന്തി മസാല ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ മാഗി ക്യൂബിൽ ഉപ്പുണ്ട്, അപ്പോൾ ആവശ്യത്തിന് നോക്കിയിട്ട് നമുക്ക് ഉപ്പ് ആഡാക്കിയാൽ മതി. ഞാൻ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടൊരു പൊട്ട് ഫുഡ് കളർ ആഡാക്കുന്നുണ്ട്. വേണ്ടാന്നുണ്ടെങ്കിൽ ആക്കണ്ട കേട്ടോ, അത്ര ഹെൽത്തിന് നല്ലതൊന്നല്ല ഫുഡ് കളറ്. ഇനി ചിക്കൻ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ മസാല ഇതിലേക്ക് തേച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് അരമണിക്കൂർ വെക്കാം കേട്ടോ. മാക്സിമം അരമണിക്കൂറെങ്കിലും വെക്കാൻ നോക്കുക. ടൈം ഉണ്ടെങ്കിൽ ഒരു മണിക്കൂർ എന്തായാലും വെച്ചോ. നല്ലതുപോലെ മസാലയൊക്കെ നമ്മുടെ ചിക്കനിലോട്ട് പിടിക്കാൻ അത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഞാനിത് ഇവിടെ ഒരു മുക്കാൽ മണിക്കൂറോളം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് റെസ്റ്റ് ആകുന്ന ആ ടൈമിൽ നമുക്കിനി റൈസ് ഒന്ന് സോക്ക് ചെയ്ത് വെക്കണമല്ലോ. അപ്പോൾ ഒരു അരമണിക്കൂർ സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വെച്ചിട്ടുള്ളത്. ഞാൻ ഇതുപോലെ ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. മന്തിക്ക് വേണ്ടിയിട്ടുള്ള ഏത് റൈസായാലും കുഴപ്പമില്ല. ഞാനിവിടെ വൈറ്റ് കളറുള്ള ബസ്മതി റൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് നമുക്കൊന്ന് കഴുകിയിട്ടൊന്ന് സോക്ക് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ആദ്യം പത്ത് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെക്കണം. അഞ്ച് മിനിറ്റ് തിരിച്ചും മറിച്ചിട്ടിട്ട് വേണം കേട്ടോ കുക്ക് ചെയ്യാനായിട്ട്. ഒരു അഞ്ച് മിനിറ്റ് ഒരു ഭാഗം, ഒരു അഞ്ച് മിനിറ്റ് തിരിച്ചിട്ടിട്ട്, അങ്ങനെ മൊത്തം പത്ത് മിനിറ്റിൽ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മളിത് കുക്ക് ചെയ്തെടുക്കുക.
പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, ചിക്കൻ്റെ വെള്ളം മൊത്തത്തിൽ പോയതിന് ശേഷം വേണം കേട്ടോ മസാല നമുക്കിതിലേക്ക് തേച്ച് പിടിപ്പിക്കാനായിട്ട്. ഇതാ ഇപ്പോൾ ഞാൻ എന്താ തിരിച്ച് മറിച്ചിട്ടിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കണം കേട്ടോ. ഒരു ഇരുപത് മിനിറ്റ് തിരിച്ച് മറിച്ചിട്ടിട്ട് കുറച്ച് വെക്കണം. ഇനി റൈസ് വേവാനുള്ള വെള്ളത്തിലേക്ക് നമുക്ക് ഒരു മാഗി ക്യൂബ് പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഓൾ സ്പൈസസ് ആണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്, അതെല്ലാം ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂണ് ഓയിലും ഒരു ടീസ്പൂണ് നാരങ്ങാ നീരും കൂടി ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരിലാരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഈ ടൈമിൽ നമ്മുടെ ചിക്കന് ഫ്ലെയിം കുറവാക്കിയിട്ട് നമ്മൾ തിരിച്ചും മറിച്ചിട്ടിട്ട് കുക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ടും കൂടിയിട്ട് ഒരേ ടൈമിലാണ് ചെയ്യുന്നത്. അപ്പോൾ ചിക്കനിന്ന് കുറച്ച് ഓയിലിനെ എടുത്ത് മാറ്റാം കേട്ടോ, അത് നമുക്ക് ആവശ്യമുണ്ട്. ബാക്കി ഉള്ള ഓയിലാണ് നമ്മൾ നല്ലതുപോലെ ഫ്രൈ ചെയ്ത് എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ അവിടെ ചിക്കൻ ഫ്രൈ ചെയ്ത് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്കിതവിടെ ഞാൻ ആ ഓയിലിൽ നിന്ന് ഒരു ടേബിൾ സ്പൂണ് ഇതുപോലെ റൈസ് വേവാനുള്ള വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള റൈസിലത്തെ വെള്ളമൊക്കെ മാറ്റിയെടുത്തതിന് ശേഷം നമുക്കിതുപോലെ ഒന്ന് ഫ്രൈ വേവിച്ചെടുക്കാം കേട്ടോ. ഇനി അപ്പോഴത്തേന് നമ്മുടെ ചിക്കന് ഓൾമോസ്റ്റ് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് ദം ചെയ്തെടുക്കണം. ഒരു മുക്കാൽ വേവ് ആയാൽ മതി കേട്ടോ നമ്മുടെ റൈസ്. എന്നിട്ട് വെള്ളമൊക്കെ ഒന്ന് വാർത്തെടുത്തിട്ട് ഇതുപോലെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇത് ഇട്ട് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത് റൈസും അതുപോലെ ചിക്കനും നല്ല ചൂടുണ്ടായിരിക്കണം കേട്ടോ. അതും കൂടി ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ ഇവിടെ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടില്ല കേട്ടോ. ഞാൻ വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. നമ്മുടെ റൈസും ചിക്കനും ഇതിൽ തികയാതെ വന്നപ്പോൾ വേറൊരു പാനിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതുപോലെ കുറച്ച് റൈസ് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ഓയിലും കുറച്ച് മഞ്ഞൾപ്പൊടി കലക്കിയിട്ടുള്ള വെള്ളം കൂടിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് സെക്കൻഡ് ലെയറായിട്ട് കുറച്ച് റൈസ് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതുപോലെ തന്നെ ഓയിലും മഞ്ഞൾപ്പൊടിയും ഒഴിച്ചു കൊടുക്കുക. പിന്നെ പച്ചമുളക് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ പച്ചമുളക് എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല, ഒന്നാണ് കേട്ടോ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒന്നാണ് ഞാൻ ഇപ്പോൾ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇതുപോലെ ഇനി പച്ചമുളകും കൂടി വെച്ച് കൊടുത്തിട്ട് ചാർക്കോൾ കത്തിച്ചിട്ട് ചാർക്കോൾ നമുക്ക് കത്തിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ ദമ്മിട്ട് കൊടുക്കുക. ദമ്മിടുമ്പോൾ അടിയിലൊരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ദോശക്കല്ല് വെക്കുകയോ ചെയ്യുക. എന്നിട്ട് നമുക്ക് ലിഡിട്ട് മൂടിയിട്ട് നല്ലതുപോലെ ടൈറ്റായിട്ട് ഒരു പത്ത് മിനിറ്റ് ദം ചെയ്യുക. എന്നിട്ട് ഓഫാക്കി കൊടുത്തതിന് ശേഷം പത്ത് മിനിറ്റും കൂടി റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടാണ് കേട്ടോ തുറന്ന് തുറന്ന് നോക്കാൻ പാടുള്ളൂ. പിന്നെ ദമ്മിടുമ്പോൾ ലോ ഫ്ലെയിമിൽ തന്നെ വെക്കുക കേട്ടോ.
ഫ്ലെയിം കൂട്ടി കൊടുക്കാൻ പാടില്ല. എന്നിട്ട് ഇനി ദമ്മൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞാൽ നല്ല മണം വരും കേട്ടോ. പിന്നെ നമ്മുടെ പാനിൽ നിന്ന് റൈസ് മാറ്റിയെടുക്കുക, അതുപോലെ ചിക്കനും മാറ്റിയെടുക്കുക. എന്നിട്ട് ചിക്കനും മാറ്റിയെടുത്തതിന് ശേഷം അടിഭാഗത്ത് കുറച്ച് മസാല കാര്യങ്ങളൊക്കെ ഉണ്ടാകും. റൈസ് അതിലിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ എളുപ്പത്തിൽ റെഡിയാക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മന്തി റെസിപ്പിയാണ്. അപ്പോൾ ഞാനിത് മിക്സാക്കണ വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ് കേട്ടോ. അപ്പോൾ മിക്സാക്കി കഴിഞ്ഞിട്ട് ഇതുപോലെ മേലെ ചിക്കൻ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മന്തിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് മയോണൈസും തക്കാളി ചട്നിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും വീഡിയോ ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ റെസിപ്പി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി മന്തി റെസിപ്പി തരഞ്ഞിട്ട് വേറെ എങ്ങോട്ടും പോകണ്ട കേട്ടോ. അപ്പോൾ ഇത് തന്നെ ട്രൈ ചെയ്ത് നോക്കുക, നല്ല പെർഫെക്റ്റ് ആയിട്ട് റെഡിയാക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻഷാല്ലാ പുതിയ വീഡിയോ ആയിട്ട് കാണാം.